മുൻ റെയിൽവേ ബജറ്റുകളിൽ പ്രഖ്യാപിച്ച മെമു ട്രെയിനുകൾ ഓടാൻ തുടങ്ങിയിട്ട് നാളേറെയായി. കൊല്ലത്ത് നിന്നും നാഗർകോവിലേക്കും ആലപ്പുഴ വഴിയും കോട്ടയം വഴിയും എറണാകുളത്തേക്കുമാണ് മെമു ട്രെയിനുകൾ ഓടുന്നത്. എന്നാൽ ട്രെയിനുകളുടെ അറ്റകുറ്റപ്പണി കൊല്ലത്ത് നടക്കുന്നില്ല. കൊല്ലത്തും പാലക്കാട്ടും മെമു ട്രെയിനുകളുടെ അറ്റകുറ്റപ്പണിക്കായി സർവീസ് സ്റ്റേഷനുകൾ നിർമ്മിച്ചിരുന്നു. രണ്ടും പ്രവർത്തന സജ്ജമായെങ്കിലും കൊല്ലത്തെ സർവീസ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നില്ല. ഇവിടെ മെമു ഷെഡ് പൂർത്തിയാക്കിയിട്ട് വർഷം 1 കഴിഞ്ഞു. മതിയായ ജീവനക്കാരെ നിയമിച്ചതുമില്ല. 13 പേർ മാത്രമാണ് കൊല്ലം മെമു ഷെഡിലുള്ളത്. അതുകൊണ്ട് മെമു ട്രെയിനുകൾ ഒരു ദിവസം സർവീസ് മുടക്കി അറ്റകുറ്റപ്പണിക്കായി പാലക്കാട് പോകേണ്ട അവസ്ഥയാണ്. ഓരോ ട്രെയിനും 50,000 രൂപ പോയി വരുന്നതിന് മാത്രം ചിലവാകും. പണം വെറുതെ കളയുമ്പോഴും കൊല്ലം മെമു ഷെഡ് നോക്കുകുത്തിയായി കിടക്കുന്നു.
പക്ഷേ ഇവിടെ മെമു ഷെഡ് വെറുതെ പൂർത്തീകരിച്ച ശേഷം വെറുതെ കിടക്കുകയാണ്. ഇവിടെ ഇലക്ട്രിക്കൽ വിഭാഗം ജീവനക്കാരെ പോസ്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു കാര്യം റെയിൽവേക്ക് ചെയ്യേണ്ടി വരുന്നത്.
പാലക്കാട് സർവീസ് സ്റ്റേഷനിൽ ഒരു ട്രാക്കും 22 ജീവനക്കാരുമാണുള്ളത്. കൊല്ലത്ത് 2 ട്രാക്കുണ്ടായിട്ടും മെമു സ്റ്റേഷൻ അനാഥാവസ്ഥയിൽ തന്നെ. ഹ്രസ്വദൂര യാത്രക്കാർക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന മെമു ട്രെയിനുകൾക്കാണ് ആഴ്ചയിൽ ഒരു ദിവസം അറ്റകുറ്റപ്പണിയുടെ പേരിൽ സർവീസ് മുടക്കേണ്ടി വരുന്നത്. പാർവതി സത്യദേവൻ, കൊല്ലം, Indiavision.